Killadikale, നമ്മുടെ Rahul Mankoottam പുള്ളിക്കാരൻ്റെ ഒരു കേസ് നടന്നുകൊണ്ടേയിരിക്കുകയാണ് യൂട്യൂബിലൊക്കെ മൊത്തം. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നോക്കിയ സമയത്ത് കില്ലാടികളെ ട്രോൾ പേജിലും എല്ലാത്തിലും, ഇപ്പോൾ മീഡിയാസിലാണെങ്കിൽ മീഡിയാസിൽ ഫുള്ള് പുള്ളിക്കാരൻ്റെ വാർത്ത മാത്രം. അത് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി ഒരു ദാരിദ്ര്യം അല്ലെങ്കിൽ ഒരു ലൈംഗിക ദാരിദ്ര്യം പിടിച്ച വേറൊരാളെ കണ്ടിട്ടില്ല, ഒരു രാഷ്ട്രീയ നേതാവ് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് സംഭവം. അപ്പൊ ഞാനിനി സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി കുറെ നോക്കി. പിന്നെ അത് ഇപ്പോൾ ഇലക്ഷനൊക്കെ മുന്നോടിയായിട്ടുള്ള പരിപാടി, ഇലക്ഷനൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിന് മുന്നോടിയായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിരിക്കും വിചാരിച്ചു. അപ്പൊ ഞാൻ കൂടുതൽ അറിയാൻ വേണ്ടി കുറേ നോക്കിയില്ല. 2-3 ദിവസം പ്രശ്നം നടന്നിട്ട് ഡിബേറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോഴാണ് ചേട്ടാ ഞാൻ ഷോർട്സ് കണ്ടത്. ഷോർട്സ് അല്ല, ഫുള്ള് വീഡിയോസ് യൂട്യൂബ് നെറ്റിലും ന്യൂസിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാനതെന്ന് വെച്ചാൽ ഞാൻ ഷോർട്സ് എടുത്ത് നോക്കിയില്ല. അപ്പൊ അതിലാണ് ഒരു ട്രാൻസ് വുമൺ വന്നിട്ട് ആ പുള്ളിക്കാരിക്ക് എന്ന് വെച്ചാൽ ആ പുള്ളിക്കാരി നേരത്തെ കോൺഗ്രസ്സിൽ ഉണ്ടായിരുന്നതാണ്, കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ പുള്ളിക്കാരത്ത് ഈയിടെയായിട്ട് Rahul Mankoottam പുള്ളിക്കാരൻ മെസ്സേജ് ത്രൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിക്കുക, അതും എക്സ്ട്രീം ലെവലിൽ നമ്പർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്പർ താന്നല്ല കൂടുതലൊക്കെ ഉണ്ടില്ല ഏട്ടാ. അപ്പൊ കൂടുതൽ സംഭവങ്ങളൊക്കെ ആ ചേച്ചി പറയുന്നുണ്ട്. ചേച്ചിയുടെ പേര് കൊണ്ട് അവന്തിക എന്നാണ്. അങ്ങനെ ഇപ്പൊ ചേച്ചി വേറെ പാർട്ടിയിലാണ്. ബട്ട് എന്താ വെച്ചാൽ ആ സമയത്ത് അതിനുശേഷം ആ സമയത്ത് പാർട്ടി ഉണ്ടായിരുന്ന സമയത്ത് അതിനുശേഷം പിന്നെ അവിടെ നിന്ന് മാറിയ സമയത്താണ് തോന്നുന്നു ഈ ഇടയ്ക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങിയത് കൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ആ ഒരു ഇത് സംഭവം പ്ലേ ചെയ്യാട്ടോ ആ ഷോർട്സ്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. എന്താ വെച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ഡിബേറ്റ് കാര്യങ്ങളൊക്കെ നടക്കണ കാരണം നമ്മളത് ഫുള്ളായിരുന്നു വാച്ച് ചെയ്തില്ല. ഇപ്പൊ ഷോർട്സിലൊരു കുറച്ച് സെഗ്മെന്റ് പറയുന്നുണ്ട്, പക്ഷെ അതിൽ ഇമ്പോർട്ടന്റ് കാര്യമാണ്. അപ്പൊ അത് ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്യാട്ടോ.
ഇത് എന്നു മുതലാണ് ഈ സൗഹൃദം തുടങ്ങിയത് അവന്തിക?
സൗഹൃദം തുടങ്ങിയത് ലൈക്ക് തൃക്കാക്കര ബൈ ഇലക്ഷന് ശേഷമാണ്. അങ്ങനെ ഒരു അന്ന് ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. ആ ഡിബേറ്റിലാണ് ഇയാൾ എന്നെ കാണുന്നതും സംസാരിക്കുന്നതും. പിന്നീട് എനിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് റിക്വസ്റ്റ് അയക്കുകയും മെസ്സേജ് അയക്കുകയും ഉണ്ടായി. ആദ്യ ഘട്ടങ്ങളിലൊക്കെ രാത്രി ഒരു 11 മണിക്ക് ശേഷമാണ് അയാൾ കൂടുതലും ബന്ധപ്പെട്ടിരുന്നത്. പിന്നീട് രാത്രിയെന്നില്ല പകലെന്നില്ലാതെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും ഈ പത്ര സമ്മേളനം നടത്തുന്നതിന് കുറച്ച് മുന്നേ വരെ എന്നെ വിളിച്ച് 3-4 തവണ എന്നെ വിളിച്ച വ്യക്തിയാണ് അയാൾ.
അതായത് ഇന്നത്തെ ദിവസവും താങ്കളെ വിളിച്ചിരുന്നോ?
ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അയാൾ പ്രസ് കോൺഫറൻസിലാണ്. ഞാനത് കഴിഞ്ഞിട്ട് അതെ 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 ഇന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനിത് പുറത്ത് പറയും എന്നുള്ളൊരു ഭയത്തിന്റെ പുറത്തായിരിക്കാം അയാൾ എന്നെ വിളിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
ഈ അവന്തിക ഇക്കാര്യം പുറത്തു പറയുമെന്നുള്ള കാര്യം അയാൾ ഭയന്നിരുന്നോ?
പിന്നീട് ഞാൻ തിരിച്ചു വിളിച്ച സമയത്ത് അയാൾ പറഞ്ഞു പ്രസ് കോൺഫറൻസിലാണ്.
രാഹുൽ ഭയന്നിരുന്നോ?
അതെ, തീർച്ചയായിട്ടും ഭയന്നിരുന്നു എന്നുള്ളതാണ് ആ പ്രസ് കോൺഫറൻസിന് മുന്നേ അയാളുടെ ഭാഗത്തു നിന്നുള്ള കോളുകളും. അയാൾ want to talk to you എന്നാണ്, എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണം എന്നാണ് എനിക്ക് മെസ്സേജ് അയച്ചേക്കുന്നത്. പിന്നീട് ഞാനൊരു ഈ സംഭവം വെളിപ്പെടുത്തുന്ന സമയത്തും എനിക്ക് കോളുകളുണ്ട്.
ആ മെസ്സേജ് എന്തെങ്കിലും അവന്തികയിലൊക്കെ പക്കലുണ്ടോ?
അപ്പൊ അതാണ് കില്ലറെ കണ്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ് പുള്ളിക്കാരൻ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഈ പ്രശ്നങ്ങളൊക്കെ വെളിപ്പെട്ട് വന്ന സമയത്ത് പുള്ളിക്കാരൻ സംസാരിക്കണം എന്നൊക്കെ പറയണേ. അപ്പൊ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കില്ല. കണ്ടിട്ട് പറഞ്ഞാൽ ചിലരൊക്കെ ഇങ്ങനെ ചില ന്യൂസിലൊക്കെ വെച്ചിട്ടുണ്ട് സ്ക്രീൻഷോട്ട് ഇങ്ങനെ പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്. പിന്നെ വേറെ ഞാൻ നല്ലൊരു ഫേസ്ബുക്കിലൊരു ന്യൂസ് കാണാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ Rahul Mankoottam അറിയില്ല, പുള്ളിക്കാരൻ്റെ ഒരു ഐഡിയ ഒക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ വേറെ പാർട്ടിക്കാരെങ്കിലും ഇത് പഠിച്ചു വിടുകയാണെന്ന് അറിയില്ല. സംഭവം വേറൊരു ചേച്ചിക്ക് മെസ്സേജ് ഇട്ടിരിക്കുക, ഇത്രയ്ക്കും താൻ ഗ്ലാമർ ആയതുകൊണ്ടാണോ നമ്പർ തരാത്ത, നമ്പർ തരും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ്, നമ്പർ തരൂ നമ്പർ തരും പറഞ്ഞിട്ട് മെസ്സേജ് വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ ആ ഒരു സംഭവം. ഞാനിത് എന്താ സംഭവം ഇത് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ട് ഞാൻ ആലോചിച്ചു. സംഭവം അത് ഒറിജിനൽ ആണോന്ന് അറിയില്ല, ഇനിയിപ്പോൾ ഫേക്ക് ആണോ അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാർട്ടിക്കാരൻ ഇങ്ങനെ പാർട്ടിക്കാരനെ കുറിച്ച് ന്യൂസ് വരുന്ന സമയത്ത് മറ്റുള്ള പാർട്ടിക്കാർ അത് ആഘോഷിക്കും, അവർക്കെതിരെ പിന്നെയും ഒളിയമ്പുകൾ എറിഞ്ഞുകൊണ്ടേയിരിക്കും, അങ്ങനെ സംഭവമാണല്ലോ. അപ്പൊ അതിന്റെ ബേസിലായിരിക്കാം ഇവൻ. പക്ഷേ ഇപ്പോൾ ഈ ട്രാൻസ്ഫോമർ അവന്തി എന്ന് പറയുന്ന ചേച്ചി ഇങ്ങനെ ഒന്ന് പറഞ്ഞപ്പോൾ എന്തോ വിശ്വസിക്കണം എന്നുണ്ട്, ഇല്ലട എന്നാൽ വിശ്വസിക്കേണ്ടെന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഇലക്ഷൻ മുന്നോട്ടായിട്ടുള്ള പരിപാടിയാണോന്ന് അറിയില്ല, കുടുങ്ങാനുള്ള പരിപാടി. എന്തായാലും നോക്കാമില്ല ഇടല്ലേ, സംഭവം സത്യാവസ്ഥ എന്തായാലും പുറത്ത് വരുമല്ലോ.